ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാ സെറ്റായ ramoji film city ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു അത്ഭുതമാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും സിനിമകൾ എടുക്കുന്നുണ്ട്, അവിടെയെല്ലാം ഫിലിം സെറ്റുകളും ഉണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാ set നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണെന്നുള്ളത് ഇന്ത്യൻ സിനിമാ പ്രേമികൾക്ക് ഒരു അഭിമാനം തന്നെയാണ്. സിനിമകൾ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. ഒരു സിനിമയുടെ പുറകിൽ മറഞ്ഞിരിക്കുന്ന രസകരമായ കാര്യങ്ങളാണ് നമുക്ക് രാമോജിയിൽ കാണാനുള്ളത്. രാമോജി ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം, ഏത് ടൈപ്പ് ടിക്കറ്റ് എടുക്കണം, ഏക്കർ കണക്കിന് കിടക്കുന്ന ഫിലിം സിറ്റിയിൽ എങ്ങനെയെല്ലാം നടന്ന് കാണണം, ടൈം എഫിഷ്യന്റ് ആയി എല്ലാം എങ്ങനെ കണ്ടു തീർക്കാം തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. hyderabad ഇലാണ് ramoji film city ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. hyderabad ഇലേക്ക് പോകുന്നതിന്റെ കംപ്ലീറ്റ് travel guide നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നോക്കി നിങ്ങൾക്ക് സ്വന്തമായി hyderabad യാത്ര പ്ലാൻ ചെയ്യാം. hyderabad ട്രിപ്പിനിടയിൽ ഒരു ഫുൾ ഡേ ആണ് നമ്മൾ രാമോജിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ടത്. ഫുൾ ഡേ മാറ്റിവെക്കാൻ പറയാൻ കാരണം അതിനകത്തുള്ള എല്ലാം കാണാൻ അത്രയും സമയം വേണം. അതൊന്നാമത്തെ റീസൺ. എല്ലാം കാണണ്ട, ജസ്റ്റ് ഒരു ഹാഫ് ഡേ പോയിട്ട് തിരിച്ചു വരാമെന്ന മൈൻഡ് ആണെങ്കിൽ അത് വളരെ നഷ്ടമാണ്. എങ്ങനെ പോയാലും നമ്മൾ ഫുൾ ഡേ ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിൽ കയറാൻ. ആയിരത്തി എഴുന്നൂറ് രൂപയോളമാണ് ഒരാൾക്കുള്ള ലോവസ്റ്റ് ടിക്കറ്റ് റേറ്റ്. അത്രയും പൈസ കൊടുത്ത് ഉള്ളിൽ കയറിയിട്ട് ഫുള്ള് കാണാതെ വന്നാൽ നഷ്ടമല്ലേ? പോരാത്തതിന് രാമോജി ഏക്കറുകളോളം കിടക്കുന്നത് കൊണ്ട് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാനൊന്നും പറ്റില്ല. അതിനകത്ത് ബസ് കയറി വേണം ഓരോ ലൊക്കേഷനിലേക്കും പോവാൻ. അതുകൊണ്ട് രാമോജി കാണാൻ ഒരു ഫുൾ ഡേ മാറ്റി വെക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഓട്ടോ വിളിച്ച് കൊട്ടി വുമൺസ് കോളേജ് ബസ് സ്റ്റോപ്പിൽ എത്തുക. അവിടെ നിന്ന് രാമോജി ഡയറക്റ്റ് ബസ് കിട്ടും. മുപ്പത് രൂപയ്ക്ക് രാമോജിയുടെ ഫ്രണ്ടിൽ ഇറങ്ങാം. അതല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ, നിങ്ങളുടെ ഹോട്ടലിന്റെ അടുത്തുള്ള മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെട്രോ കയറി എൽ ബി നഗർ മെട്രോ സ്റ്റേഷനിലേക്ക് പോകണം. മെട്രോ ഇറങ്ങി അടുത്തുള്ള എൽ ബി നഗർ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുക. എൽ ബി നഗർ ബസ് സ്റ്റാൻഡിൽ നിന്ന് രാമോജിയിലേക്ക് ഷെയർ ഓട്ടോയും കിട്ടും, ബസ്സുകളും കിട്ടും. തിരിച്ചു വരാനും ഇതുപോലെ തന്നെ രാമോജിയുടെ ഫ്രണ്ടിൽ നിന്ന് ബസ്സോ ഷെയർ ഓട്ടോയോ കയറി എൽ ബി നഗറിൽ വന്നിട്ട് അവിടുന്ന് മെട്രോ എടുത്ത് ഹോട്ടലിൽ പോവാം. അതല്ലെങ്കിൽ രാമോജിയുടെ ഫ്രണ്ടിൽ നിന്ന് കോട്ടി ബസ് കയറിയിട്ട് കോട്ടിയിലേക്ക് വരാം. ഇത്രയേ ഉള്ളൂ രാമോജിയിൽ പോയി വരാനുള്ള കാര്യങ്ങൾ. ഇനി രാമോജിയിൽ പോകുന്നേക്കാൾ മുന്നേ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അവിടുത്തെ ടിക്കറ്റ് ബുക്കിംഗ്. ഇത് മുന്നേ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, അവിടെ നേരിട്ട് പോയിട്ടും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. തിരക്കുണ്ടെങ്കിൽ കുറച്ച് വരിയൊക്കെ നിൽക്കേണ്ട വരുമെന്ന് മാത്രം. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രകൾ പറയുന്നത് കൊണ്ട് സ്റ്റുഡിയോ ടൂർ എന്ന ടിക്കറ്റ് എടുക്കുന്നതാണ് നല്ലത്. വീക്ക് ഡേയ്സിൽ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയും വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലും ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. മുപ്പത്തിമൂന്ന് ഇഞ്ചിനും അമ്പത്തിനാല് ഇഞ്ചിനും ഇടയിലുള്ള കുട്ടികൾക്ക് ഈ നിരക്ക് യഥാക്രമം ആയിരത്തി മുന്നൂറ്റി അമ്പതും ആയിരത്തി നാനൂറ്റി അമ്പതും ആണ്. മുപ്പത്തിമൂന്ന് ഇഞ്ചിൽ താഴെ ഉയരമുള്ള കുട്ടികൾക്ക് എൻട്രി ഫ്രീ ആണ്. ഇനി കുട്ടിക്ക് അമ്പത്തിനാല് ഇഞ്ചിൽ കൂടുതലാണ് ഉയരമെങ്കിൽ അഡൾട്ടായിട്ട് കണക്കാക്കി ഫുൾ ചാർജ് ടിക്കറ്റ് എടുക്കേണ്ടി വരും. സ്റ്റുഡിയോ ടൂർ എന്ന ഈ ടിക്കറ്റ് ക്ലാസ് കൂടാതെ സ്റ്റാർ എക്സ്പീരിയൻസ് എന്നൊരു ക്ലാസ് കൂടി ഉണ്ട്. അതിന് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളമാണ് വരുന്നത്. അതിൽ ലഞ്ച് ഇൻക്ലൂഡഡ് ആയിരിക്കും. പിന്നെ ചിലപ്പോൾ നീണ്ട ക്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാൻ പെട്ടെന്ന് കയറാം. സത്യത്തിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല, വലിയ ക്യൂ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. രാമോജി കാലത്ത് ഒമ്പത് മണിക്ക് തുറക്കും. ആ സമയത്ത് തന്നെ ഇവിടെ എത്താൻ ശ്രദ്ധിക്കുക.
എല്ലാ ദിവസവും ഓപ്പണിംഗ് സെറിമണി എന്നൊരു പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. ലേറ്റ് ആയി വന്നാൽ അത് മിസ്സാവും. അപ്പൊ ടിക്കറ്റ് എടുത്താൽ നേരെ ഉള്ളിലേക്ക് കയറാം. ആദ്യം ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. പുറത്തുനിന്നുള്ള ഫുഡൊന്നും ഉള്ളിൽ കയറ്റില്ല, അതൊക്കെ അവരിവിടെ ചെക്ക് ചെയ്യും. സെക്യൂരിറ്റി ചെക്കിങ്ങും ടിക്കറ്റ് ചെക്കിങ്ങും കഴിഞ്ഞ് നേരെ നടന്നാൽ അവരുടെ ഷട്ടിൽ ബസ് കിടക്കുന്നുണ്ടാവും. അതിൽ കയറി വേണം ഫിലിം സിറ്റിയിലേക്ക് പോവാൻ. കാരണം ഈ എൻട്രൻസ് ഗേറ്റും ടിക്കറ്റ് കൗണ്ടറും മെയിൻ റോഡിലാണുള്ളത്. ഇവിടെ നിന്ന് പിന്നെയും ഏഴ് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് ശരിക്കുള്ള film city. ഷട്ടിൽ ബസ്സിന്റെ ഉള്ളിൽ കയറി ഇരുന്നാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓടിയിട്ട് ബസ് ശരിക്കുള്ള രാമോജി ഫിലിം സിറ്റിയിൽ കൊണ്ടുചെന്നിറക്കും. ഈ ഷട്ടിൽ ബസ് ഇറങ്ങുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റെഡ് കളർ രാമോജി ബസ് കിടക്കുന്നത് കാണാം. ആ ബസ്സിലാണ് ഇത് രാമോജി ഫിലിം സിറ്റിയുടെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാൻ പോകുന്നത്. അതായത് രാമോജിയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കാണാനുള്ള ലൊക്കേഷൻസ് എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഓടുന്ന ഒരു ബസ്സാണ് ഈ വിന്റേജ് സ്റ്റൈൽ ബസ്. ഇവിടെ നിന്നാണ് ഈ സ്റ്റുഡിയോ ടൂർ തുടങ്ങുന്നത്. വൈകിട്ട് ഇവിടെ തന്നെയാണ് ഇത് അവസാനിക്കുന്നത്. ഈ ബസ്സിലും ആൾക്കാർ ഫുള്ളായി കഴിഞ്ഞാൽ വണ്ടി എടുക്കും. ഇതിനകത്തൊരു ഗൈഡ് ഉണ്ടാവും. പുള്ളി ചുറ്റിലുമുള്ള സെറ്റുകളെ കുറിച്ച് പറഞ്ഞു തരും. അതായത് ബസ് എല്ലായിടത്തൊന്നും നിർത്തില്ല. ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടി അലോട്ട് ചെയ്തിരിക്കുന്ന ചില സെറ്റുകളിൽ മാത്രമേ ബസ് നിർത്തുള്ളൂ. അങ്ങോട്ട് പോണതിന്റെ ഇടയിൽ ബസ്സിലിരുന്ന് കുറെ സാധനങ്ങളൊക്കെ കാണാം. ഈ ഓട്ടത്തിനിടയിൽ ബസ് ഒരുപാട് ലൊക്കേഷനുകളുടെ മുന്നിലൂടെ പോകും. മറ്റേ ഡേർട്ടി പിക്ചറിലെ പാട്ട് ഷൂട്ട് ചെയ്ത ഗാർഡൻ, പുഷ്പ മൂവിയിലെ മാർക്കറ്റ് ലൊക്കേഷൻ, ബാഹുബലിയിലെ പാറമട, പിന്നെ സിനിമകളിൽ ഉപയോഗിക്കാൻ പണിതിരിക്കുന്ന പള്ളി, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ കുറെ ലൊക്കേഷനുകളിൽ ഓടി ആദ്യത്തെ സ്റ്റോപ്പിൽ ബസ് വന്ന് നിൽക്കും.
ഇപ്പൊ ഇറക്കിയേക്കണത് കണ്ട സ്റ്റോറീസ് ഫ്രം ഭാഗവതം. ഭാഗവതം സെറ്റിലാണ് ഇപ്പൊ നിൽക്കണത്. അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ആ ബസ്സിൽ തന്നെ പോകണമെന്നില്ല. ഇത് കണ്ടു കഴിയുമ്പോൾ വേറെ ബസ് ഉണ്ടോ അതിൽ കയറി പോയാൽ മതി. ഇപ്പൊ നമ്മൾ ഭാഗവതം സെറ്റിലേക്ക് കയറുക.
ഫസ്റ്റ് സ്പോട്ട് ഭാഗവതം സെറ്റാണ്. അതായത് ഈ പുരാതന മിത്തോളജിക്കൽ സിനിമകൾക്കൊക്കെ വേണ്ടി പണിതിരിക്കുന്ന set. പണ്ടത്തെ സിനിമകളിൽ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പൊ ഇതൊന്നും ആരും ഉപയോഗിക്കില്ല. ഔട്ട്ഡേറ്റഡ് ആയ ഡിസൈൻസ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ബസ് ഇങ്ങനെ ഓരോരോ സ്റ്റോപ്പിൽ നിർത്തും. അവിടെ നിന്ന് നമ്മൾ ഓരോന്ന് പോയി കാണുക. ഓരോന്ന് കഴിയുമ്പോൾ ആ ബസ് നിർത്തണം, വേറെ സ്റ്റോപ്പ് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയി നിൽക്കുക. അപ്പോൾ അടുത്ത ബസ് വരും, നമ്മൾ അതിൽ കയറുക. ഇപ്പോൾ ഭാഗവതം സെറ്റിൽ നിർത്തിയില്ലോ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ അതേ ബസ് വേറെ വന്ന് നിൽക്കുന്നുണ്ട്, നമ്മൾ അതിൽ കയറി പോവാ. ഭാഗവത സെറ്റിന്റെ സൈഡിൽ തന്നെ റെയിൽവേ സ്റ്റേഷന്റെ set ഉണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ എന്തോ ഷൂട്ടിംഗ് നടക്കാൻ കണ്ടില്ലേ, ഗ്രീൻ സ്ക്രീൻ ഇരിക്കണത്. അതുകൊണ്ട് അങ്ങോട്ട് ഇപ്പൊ കടത്തണല്ലേ. അപ്പൊ മറ്റേ ഭാഗവതം സെറ്റും റെയിൽവേ സ്റ്റേഷനും കണ്ടിട്ട് നമ്മള് ദേ വേറെ ബസ്സിൽ കയറിയിരുന്നു. അപ്പൊ സമയമാകുമ്പോ അതേ ബസ് എടുത്തു. ഇനി അടുത്ത സെറ്റിലേക്ക് പോവാം.
അടുത്ത സ്റ്റോപ്പ് bahubali സെറ്റാണ്. ബസ് നിർത്തി എല്ലാവർക്കും ഇവിടെ ഇറങ്ങാം. bahubali സെറ്റാണ് രാമോജിയിലെ ഒരു പ്രധാന ആകർഷണം. ഈ bahubali സെറ്റാണ് ഈ ഫിലിം സിറ്റിയുടെ തുറുപ്പുഗുലാൻ. ഇതും പറഞ്ഞാണ് ഇവരുടെ മാർക്കറ്റിംഗ് മുഴുവൻ. ഞാനപ്പോ ചിന്തിച്ചത് അതല്ല, bahubali ഇറങ്ങണേക്കാൾ മുന്നേ ഇവരെങ്ങനെയായിരിക്കും ഈ ടൂർ സംഘടിപ്പിച്ചിട്ടുണ്ടാവുക. ഈ bahubali set അല്ലാതെ വൗ മൊമെന്റ് തരുന്ന വേറെ ഒരു സെറ്റും ഇതിനകത്ത് ടൂറിസ്റ്റുകൾക്ക് കാണാനില്ല. bahubali സെറ്റിൽ തന്നെ ആകെ കുറച്ച് ഐറ്റംസേ കാണാനുള്ളൂ. എല്ലായിടത്തും ഫോട്ടോ എടുക്കാനുള്ള ആളുകളുടെ തിരക്കായിരിക്കും. ബാഹുബലിയിലെ ചില സുപ്രധാന രംഗങ്ങൾ എടുത്ത ലൊക്കേഷൻസും സെറ്റിൽ ഉപയോഗിച്ച എക്യുപ്മെന്റ്സും ഒക്കെ കാണാം. സിംഹാസനം, പൽവാൽ ദേവന്റെ ഗ്രൈൻഡർ വണ്ടി, പിന്നെ കുറെ ശില്പങ്ങൾ, ദേവസേനയെ പൂട്ടിയിട്ട ലൊക്കേഷൻ, യുദ്ധത്തിന് ഉപയോഗിച്ച ടൂൾസ്, പൽവാദേവൻ പണിത ആ കൂറ്റൻ ഗോൾഡൻ സ്റ്റാച്ചു, അങ്ങനെ കുറച്ചെണ്ണമാണ് ഇവിടെ കാണാനുള്ള ഇമ്പോർട്ടന്റ് ഐറ്റംസ്. മാക്സിമം ഒരു മുപ്പത് നാപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ സ്പെൻഡ് ചെയ്യാം. bahubali set മാത്രമല്ല രാമോജിയിൽ കാണാനുള്ളതെന്ന് ഓർക്കണം. ആളുകൾ വന്ന ഈ bahubali സെറ്റിൽ തന്നെ ഫോട്ടോ എടുത്ത് പകുതി ദിവസം ഇവിടെ കളയും. എല്ലാ സ്പോട്ടും കവർ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് ഓരോ സെറ്റിലും ടൈം അലോട്ട് ചെയ്യുക.
bahubali യിൽ മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നിൽക്കാം. ഞാനിതൊരു ഗൈഡ് വീഡിയോ ആയി പറയുന്നത് കൊണ്ട് ട്രാവൽ വ്ലോഗ് പോലെ ഓരോ സ്ഥലത്ത് നിന്ന് വേണ്ടതും വേണ്ടാത്തതും ഒന്നും കാണിച്ച് സമയം കളയുന്നില്ല. നമുക്ക് രാമോജിയിൽ വരുമ്പോൾ അറിയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് വീഡിയോ പെട്ടെന്ന് തീർക്കാം. bahubali സെറ്റിന്റെ പുറത്ത് ബസ് ഉണ്ടാവും. അവിടെ നിന്ന് നമുക്ക് നേരെ പോവാനുള്ളത് വെസ്റ്റേൺ സ്ട്രീറ്റ് എന്ന സെറ്റിലേക്കാണ്. നിങ്ങൾ ഈ ബസ് സർവീസ് കറക്റ്റായി യൂസ് ചെയ്താൽ ഒരു സ്ഥലവും മിസ്സാക്കാതെ എല്ലാം കാണാൻ പറ്റും. തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ അവസാനം എല്ലാം കൂടി അവയിൽ പരിവാവും. ചിലപ്പോൾ ചിലതൊക്കെ മിസ്സാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് ഓർഡറിൽ പോവുക. ഇപ്പൊ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് വെസ്റ്റേൺ സ്ട്രീറ്റ് എന്ന സെറ്റിലാണ്. ഈ സ്ട്രീറ്റിന്റെ തുടക്കത്തിൽ ഇടതുവശത്ത് മോഷൻ ക്യാപ്ചർ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റുഡിയോ കാണാം. അത് മിസ്സാക്കരുത്. അതിനകത്ത് കയറിയാൽ സിനിമയിൽ മോഷൻ ക്യാപ്ചർ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്ന കാര്യം ഇവിടെ ലൈവായി കാണിച്ചു തരും. ഒരു ആർട്ടിസ്റ്റ് സെൻസറുകളൊക്കെ ഫിറ്റ് ചെയ്ത ഒരു പ്രത്യേക കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഒരു ബ്ലൂ സ്ക്രീൻ റൂമിൽ നിൽക്കും. അയാളുടെ ചുറ്റും ക്യാമറ ഒക്കെ വെച്ച് അയാളുടെ മോഷൻ ക്യാപ്ചർ ചെയ്ത ഒരു ഡിജിറ്റൽ ക്യാരക്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഒരു പത്ത് മിനിറ്റ് ഷോയാണ്. കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇതൊന്നും നമ്മളിനി വേറെ എവിടെയും കാണാനും പോണില്ല. അതുകൊണ്ട് മിസ്സാക്കണ്ട. ആ ഷോ കഴിഞ്ഞ് വെസ്റ്റേൺ സ്ട്രീറ്റിലൂടെ നടക്കാം. ഈ സ്ട്രീറ്റിലാണ് മറ്റു ഉദയനാണ് താര സിനിമയിൽ സരോജ് കുമാർ ബാൽക്കണിയിൽ നിന്ന് ഫാൻസിനെ കാണുന്ന സീൻ എടുത്തിരിക്കുന്നത്. ദേ ആ വീട് കണ്ട, അതിന്റെ ബാൽക്കണിയിലാണ് ആ സീൻ ഷൂട്ട് ചെയ്തത്. വെസ്റ്റേൺ സ്ട്രീറ്റിൽ കൂടെ നേരെ നടന്ന എയർപോർട്ട് സെറ്റിലേക്ക് പോവാം. അവിടെ നിന്നാണ് അടുത്ത സ്പോട്ടിലേക്കുള്ള ബസ് കയറാനുള്ള പോയിന്റ്. എയർപോർട്ടിന്റെ set നമുക്ക് നടന്ന് കാണാം. വളരെ ഓൾഡ് സെറ്റാണ്. ഇപ്പൊ ഇതൊന്നും ഷൂട്ടിങ്ങിന് ഉപയോഗിക്കണില്ല. ഫ്ലൈറ്റിന്റെ ഇന്റീരിയറിന്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ട്. അതിനുള്ളിലൂടെ നടന്ന് പുറത്തെത്തുമ്പോൾ അവിടെ ബസ് ഉണ്ടാവും. അതിൽ കയറി നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാം. അടുത്തത് നിങ്ങൾ ഇറങ്ങേണ്ടത് ഹവാമഹൽ എന്ന സ്പോട്ടിലാണ്. അതിനോട് ചേർന്ന് തന്നെ ജാപ്പനീസ് ഗാർഡൻ എന്നൊരു സ്ഥലം കൂടി ഉണ്ട്. രാജസ്ഥാനിലെ ഹവാമഹലിന്റെ സെറ്റാണെന്നാണ് പറയുന്നതെങ്കിലും ഇപ്പൊ കണ്ടാൽ ഹവാമഹലിന്റെ ചായൊന്നുമില്ല. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു ജാപ്പനീസ് ഗാർഡൻ ഉണ്ട്. അവിടെയാണെങ്കിൽ ഫോട്ടോ എടുക്കാനുള്ള ആളുകളുടെ തിരക്കായിരിക്കും എപ്പോഴും. ജാപ്പനീസ് ഗാർഡന്റെ സൈഡിൽ മായാലോകം എന്നൊരു സ്റ്റുഡിയോ കൂടി കാണാം. അത് മിസ്സാക്കണ്ട. അതിനകത്ത് സിനിമ പോലത്തെ ഒരു ഷോ ആണ്. ഇങ്ങനത്തെ സെറ്റൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്, അതിന്റെയൊക്കെ പുറകിൽ പ്രവർത്തിച്ച ആളുകൾ, അവരുടെ എഫേർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് ഷോ ആണ് മായാലോകിന്റെ ഉള്ളിലുള്ളത്. ഷോ കഴിയുമ്പോൾ മായാലോകിന്റെ പുറത്ത് ബസ് സ്റ്റോപ്പ് കാണാം. അവിടെ നിന്ന് ബസ് കയറി അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അടുത്തത് നിങ്ങൾക്ക് ഇറങ്ങാനുള്ളത് ബട്ടർഫ്ലൈ ഗാർഡനിലും ബേർഡ് പാർക്കിലുമാണ്. ഒരു വലിയ കേജ്, അതിനകത്ത് ഗാർഡനും ബട്ടർഫ്ലൈസും, അതാണ് ബട്ടർഫ്ലൈ ഗാർഡൻ. അതിനോട് തന്നെ ചേർന്ന് വേറൊരു വലിയ കേജ് ഉണ്ട്, അതാണ് ബേർഡ്സ് പാർക്ക്. പല ടൈപ്പ് ബേർഡ്സിനെ ഉള്ളിൽ കാണാം. ഒരു സുവോളജിക്കൽ പാർക്ക് പോലെ. ഒരറ്റത്തു നിന്ന് നടന്നു തുടങ്ങി പിന്നെ പക്ഷികളുടെ ഇടയിൽ കൂടെ ഒക്കെ പോയി അവയെ കണ്ട് കണ്ട് ഇങ്ങനെ മറ്റേ അറ്റത്ത് കൂടി നമുക്ക് പുറത്ത് കടക്കാം. ഇതിനിടയിൽ ചില പക്ഷികളെ കേജിലിട്ട് വെച്ചിട്ടുണ്ട്, ചിലതിനെ ഓപ്പൺ ആക്കി വിട്ടിട്ടുണ്ട്, പിന്നെ ഒട്ടക പക്ഷിയൊക്കെ ഉണ്ട്. മൊത്തത്തിൽ കൊള്ളാം, നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ബേർഡ്സ് ഗാർഡനും കണ്ട് നമ്മൾ നേരെ എത്തുന്നത് സൺ ഫൗണ്ടന്റെ മുന്നിലാണ്. ഈ ഫൗണ്ടനും നമ്മൾ കുറെ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാം. അത് കഴിഞ്ഞ് അപ്പുറത്ത് കുറച്ച് മാറി ബസ് കിടക്കുന്നത് കാണാം. അതിൽ കയറിയിരുന്ന അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. അടുത്തത് നിങ്ങൾ ഇറങ്ങേണ്ടത് രാമോജി മൂവി മാജിക് എന്ന സ്റ്റോപ്പിലാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഫിലിം set ഒന്നല്ല, കുറച്ച് ഷോസ് ആണ്. മൂവി മാജിക് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഏരിയ. അവിടെ ഒരു മൂന്നാല് തിയേറ്റർ ഒക്കെ ഉണ്ട്. അതിൽ ഓരോ ഷോയും ഉണ്ടാവും. ഈ ഷോയുടെ ഒക്കെ ടൈമിങ് രാമോജിയുടെ ബ്രോഷറിൽ ഉണ്ടാവും. അത് നോക്കി ഷോ നടക്കുന്ന ടൈം ആകുമ്പോൾ അവിടെ എത്തിയാൽ മതി. ഈ ബ്രോഷർ നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന എൻട്രൻസിൽ കിട്ടും.
ഇതിലുണ്ടാവും എല്ലാ ഷോയുടെ സമയവും കാര്യങ്ങളൊക്കെ. ഞാൻ ഒരു കയ്യിൽ ക്യാമറ പിടിക്കണത് ശരിക്കും കാണിക്കാൻ പറ്റണില്ലേ.
അപ്പോൾ ഇത് നോക്കിയിട്ട് അങ്ങ് പോയാൽ മതി, സിമ്പിളാണ്. ഞാൻ കറക്റ്റ് ഇതിൻ്റെ ഓർഡർ നിങ്ങൾ കാണിച്ചല്ലോ, ആ ഓർഡർ തന്നെ എല്ലാ സാധനങ്ങളും മിസ്സാക്കാണ്ട് എങ്ങനെ കാണാന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ കണ്ടാൽ മതി. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ബ്രോഷറിൽ നോക്കിയാൽ മതി.
ഇവിടെ മെയിനായിട്ട് മൂന്ന് തിയേറ്റർ ഉണ്ട്. ഒന്ന് ഫിലിം ദുനിയ, ഒന്ന് സ്പേസ് യാത്ര, പിന്നൊന്ന് ആക്ഷൻ തിയേറ്റർ. ഈ മൂന്ന് തിയേറ്റർ ഷോസും ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ എത്തുമ്പോൾ ഏതിലാണോ തിരക്ക് കുറവ് അതിൽ കയറാം. ഇതിന് പ്രത്യേകിച്ച് ഓർഡർ ഒന്നുമില്ല. മൂന്ന് ഷോയിലും എത്ര തിരക്കുണ്ടെന്ന് നോക്കുക, വരിയുടെ നീളം കുറവുള്ളതിൽ പോയി നിൽക്കുക, അത് കാണുക. അത് കഴിയുമ്പോൾ അടുത്ത ഷോ കാണുക, അത്രേ ഉള്ളൂ. ആദ്യത്തെ ഷോ ഫിലിമി ദുനിയ. അതെന്താന്ന് വെച്ചാ ഒരു ചെറിയ ട്രെയിൻ, അതിങ്ങനെ ഒരു ഗുഹയ്ക്കകത്ത് കൂടി ഓടും. ചുറ്റിലും കുറെ ടാബ്ലോസ് പോലത്തെ കുറെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഒരു പാവകളി പോലെ ഒരു സംഭവം. നമ്മളിപ്പോ ഒരു ട്രെയിനിലാണ് ഇരിക്കണത്. ട്രെയിൻ എന്ന് പറഞ്ഞാൽ ട്രാക്കിൽ കൂടി ഓടുന്ന ഒരു വണ്ടി, അത്രേ ഉള്ളൂ. ഓപ്പൺ വണ്ടിയാണ്, അതിങ്ങനെ ഓടും, നമുക്ക് ചുറ്റുള്ളത് ഇങ്ങനെ കാണാൻ പറ്റും. അത്രേ ഉള്ളൂ ഫിലിമി ദുനിയ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർത്തെങ്കിലും ശരിക്കും ഈ ഷോ കുറച്ചധികം സമയമുണ്ട്. കുഴപ്പമില്ല, എന്റർടൈൻമെന്റ് ആണ്, അത്രേ ഉള്ളൂ. കാശ് കൊടുത്ത് കയറിയതല്ലേ, എല്ലാം കാണാം. പിന്നെ ആക്ഷൻ തിയേറ്റർ എന്ന ഷോയിൽ ഒരു സിനിമ എങ്ങനെ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് അവരതിനെ പരസ്യം ചെയ്യുന്നത്. ഒരു വലിയ തിയേറ്റർ, നമുക്ക് അതിനുള്ളിൽ കയറാം. ഒരു അവതാരകൻ ഉണ്ടാവും, ഓഡിയൻസിൽ നിന്ന് ഒരു മൂന്ന് പേരെ വിളിക്കും. ഒരു ഗ്രീൻ സ്ക്രീനിന്റെ മുന്നിൽ മൂന്ന് ബൈക്ക് വെച്ചിട്ടുണ്ടാവും. അതിൽ അവരെ കയറ്റി ഇരുത്തിയിട്ട് ആക്ഷൻ പറയും, അവർക്ക് ആക്ട് ചെയ്യാം. ഒരു റോബറി സീനാണ് ഇവർ ഷൂട്ട് ചെയ്യുന്നതെന്നാണ് പറയണത്. ലൈവായി അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ആ റെക്കോർഡഡ് വീഡിയോയിൽ എങ്ങനെ സൗണ്ട് ഡിസൈൻ ചെയ്യുമെന്ന് കാണിക്കും. വളരെ ബേസിക് ആയ ഒരു തട്ടിക്കൂട്ട് സംഭവമാണ് കേട്ടോ, കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. പതിനായിരങ്ങൾ വന്നു പോകുന്ന ഈ രാമോജിക്കകത്ത് ഒരു ദിവസം ഈ ഷോ ഇവർ എത്ര തവണ ഇവിടെ കളിക്കുന്നുണ്ടാവും. അപ്പൊ അറിയാലോ അത് എത്രത്തോളം ബേസിക് സാധനമായിരിക്കും എന്ന്. അങ്ങനെ ഇവർ എഡിറ്റിംഗും സൗണ്ട് റെക്കോർഡിങ്ങും കഴിഞ്ഞാൽ അത് സിനിമ എന്നും പറഞ്ഞ ഒരു സ്ക്രീനിൽ കാണിക്കും. നമ്മളിപ്പോ ഇരുന്ന് ഷൂട്ട് ചെയ്ത സിനിമ എന്നൊക്കെ തള്ളും. സംഗതി കുറച്ച് ഫണ്ണാണ്. അത് അവതരിപ്പിക്കുന്ന ആളുടെ മിടുക്കും സംസാരവും ഒക്കെ കൊണ്ട് ബോറടിയൊന്നും ഉണ്ടാവില്ല. ക്യാഷ് കൊടുത്ത് ഉള്ളിൽ കയറിയത് കൊണ്ട് ഇതിനകത്തുള്ള എല്ലാം കാണാണ്ട് പോകണ്ടല്ലോ. അതുകൊണ്ട് ഓരോ ഷോയും മിസ്സാക്കാതെ പോയി കാണാം. ഇനി രാമോജിയിൽ കാണാനുള്ള രണ്ട് ഷോ കൂടി ഉണ്ട്. സ്പിരിറ്റ് ഓഫ് രാമോജിയും വൈൽഡ് വെസ്റ്റ് സ്റ്റണ്ട് ഷോയും. ഈ രണ്ടെണ്ണം മസ്റ്റ് വാച്ച് ആണ്. ഇത് രണ്ടിന്റെയും ടൈമിംഗ് ബ്രോഷറിൽ ഉണ്ടാവും. ആ സമയമാവുമ്പോൾ അത് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയാൽ മതി. വഴിയിൽ ഈ ഷോയുടെ ഡയറക്ഷൻ ബോർഡ്സ് കാണാം, അത് നോക്കി പോയാൽ മതി. ആദ്യം നടക്കുന്നത് സ്പിരിറ്റ് ഓഫ് രാമോജി ഷോയാണ്. ഇതാണ് അതിന്റെ തിയേറ്റർ. ടെക്നിക്കലി ഇതൊരു ഡാൻസ് ഷോയാണ്, എങ്കിലും നല്ല കിടുവായിട്ടായിരുന്നു. നല്ല അടിപൊളി പെർഫോമൻസ്, എല്ലാം നല്ല പ്രൊഫഷണൽ ഡാൻസേഴ്സ്, നല്ല വൈബ്രന്റ് കളർ ലൈറ്റ് ഒക്കെ ഇട്ട് കാണാൻ നല്ല അടിപൊളിയായിരുന്നു. പല പല ഡാൻസ് ഷോസ് കമ്പൈൻ ചെയ്തിട്ടാണ് സ്പിരിറ്റ് ഓഫ് രാമോജി എന്ന ഈ ഒരു ഷോ നടത്തുന്നത്. ഇതൊരു അരമണിക്കൂർ ഉണ്ടാവും, മിസ്സാക്കരുത്. ഫ്രണ്ട് റോയിൽ തന്നെ ഇരുന്നാൽ നല്ല വ്യൂ കിട്ടും. സ്പിരിറ്റ് ഓഫ് രാമോജി എന്ന ഈ ഷോ കഴിഞ്ഞിറങ്ങിയാൽ നമുക്ക് വൈൽഡ് വെസ്റ്റ് സ്റ്റണ്ട് ഷോ കാണാൻ പോവാം. ഇതിന്റെയൊക്കെ ഡയറക്ഷൻ ബോർഡ് ഉണ്ടാവും, അത് നോക്കി നടന്നാൽ മതി. അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും പണിക്കാരോട് ചോദിച്ചാൽ അവർ കാണിച്ചു തരും സ്ഥലം. ഇതാണ് സ്റ്റണ്ട് ഷോ നടക്കുന്ന തിയേറ്റർ. ഇതിന്റെയും ഫ്രണ്ടിൽ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഇതും ഒരു നൈസ് ഷോ ആണ്. ആക്ച്വലി ഒരു ചെറിയ കഥ ഇവര് അഭിനയിച്ച് കാണിക്കുന്നതാണ് സംഭവം. വൈൽഡ് വെസ്റ്റ് മൂവീസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ആ ഒരു തീമില് മ്യൂസിക് ഒക്കെ ഇട്ട് നല്ലൊരു എന്റർടൈനിങ് ഷോയാണ് ഈ സ്റ്റണ്ട് ഷോ. ആക്ഷൻ സ്റ്റോറിയാണ്, നല്ല അടിപൊളിയായിട്ട് അവർ പെർഫോം ചെയ്യുന്നുണ്ട്. കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഷോയും ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട്. ഇതുകൂടി കണ്ടാൽ രാമോജിയിൽ കാണാനുള്ള എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു.
ഈ വൈൽഡ് വെസ്റ്റും മറ്റേ സ്പിരിറ്റ് ഓഫ് രാമോജി എന്ന് പറയുന്ന ഷോയും മസ്റ്റ് വാച്ചാണ്. അതിൻ്റെ സമയമാകുമ്പോൾ കറക്റ്റ് ഇവിടെ എത്താൻ നോക്കുക. ഇതെല്ലാം കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ് അഞ്ചേ മുക്കാലിന് ഇവിടെ ഒരു ക്ലോസിങ് സെറമണി ഉണ്ട്. അത് ആ ഫ്രണ്ടിൽ നമ്മൾ കാലത്ത് വണ്ടി കയറിയില്ലേ അവിടെ. അപ്പോൾ അഞ്ചേ മുക്കാലാകുമ്പോൾ അങ്ങോട്ട് എത്തിയിട്ട് ക്ലോസിങ് സെറമണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രാമോജിയിലത്തെ എല്ലാ പരിപാടിയും തീർന്നു. ആ കറക്റ്റ് സമയത്തിനനുസരിച്ച് എല്ലാം നോക്കി പ്ലാൻ ചെയ്യുക. അതായത് ഒരു സ്ഥലത്ത് നിന്ന് കുറേ നേരം നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നാൽ ചിലപ്പോൾ ചിലതൊക്കെ മിസ്സായിന്ന് വരും. അപ്പോൾ ഈ ഇമ്പോർട്ടൻറ്റ് ഷോസ് എല്ലാം മിസ്സാക്കാണ്ട് കാണുക.
അതിനു മുന്നേ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ഇവിടെ കുറച്ച് ഗെയിംസും റൈഡ്സും ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ കയറാൻ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. പക്ഷെ ബ്രേക്ക് ഡാൻസ്, കറൗസൽ ഈ രണ്ട് റൈഡിൽ കയറാൻ ടിക്കറ്റ് എടുക്കണ്ട, അത് കോംപ്ലിമെന്ററി ആണ്.
ഇതിന്റെ പേര് ബ്രേക്ക് ഡാൻസ് എന്നാ. അതേ കണ്ട, break dance complimentary, carousel complimentary. Carousel ഇതേ ആ സാധനം, മെറി ഗോ റൗണ്ട് ഇല്ലേ ആ സാധനം, ഇത് രണ്ടും കോംപ്ലിമെന്ററി ആണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് കയറിയിരുന്ന് ഓടാം.
അങ്ങനെ ക്ലോസിംഗ് സെറിമണിയുടെ സമയമാകുമ്പോൾ അവിടെ സ്റ്റേജ് ഉണ്ടാവും, അവിടേക്ക് പോയാൽ മതി. ക്ലോസിംഗ് സെറിമണി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു ഡാൻസ് ഷോ ആണ്. ഇതാണ് രാമോജിയിലെ അവസാനത്തെ ഐറ്റം.
അപ്പൊ ഇപ്പൊ കണ്ടതായിരുന്നു നമ്മുടെ ക്ലോസിംഗ് സെറമണി, ചുമ്മാ ഒരു സ്റ്റേജ് പെർഫോമൻസ്. പല ദിവസവും പല ടൈപ്പ് പെർഫോമൻസ് ഉണ്ടാവാറ്. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ വലിയ പരേഡൊക്കെ ഉണ്ടാവും. ഞാൻ ഇതിൽ മുന്നേ രാമോജി വന്നിട്ടുണ്ട്, അന്നൊരു പരേഡായിരുന്നു ഇവിടെ ക്ലോസിംഗ് സെറമണി. ഇന്ന് അതില്ല, ഇന്നൊരു സ്റ്റേജ് പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഭാഗ്യമുള്ള പോലെ ഇരിക്കും ഇവിടുത്തെ ക്ലോസിംഗ് സെറമണിയുടെ ആ ഒരു സ്റ്റൈല്. ഇന്നൊരു സ്റ്റേജ് പെർഫോമൻസ് ആയിരുന്നു, അതിപ്പോ കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബസ് തന്നെ കാലത്ത് കയറി ഇവിടെ തന്നെ ബസ് വരും. അതിൽ കയറി പാർക്കിംഗ്, അതായത് എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ഉണ്ടല്ലോ, അങ്ങോട്ട് പോവാ. അപ്പൊ കാലത്ത് നിന്ന പോലെ അവിടെ പോയി നിൽക്കുക, ബസ് വരും, അതിൽ കയറി കഴിഞ്ഞാൽ സ്ഥലം വിടാം.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവിടെ നിന്നാൽ ബസ് കിട്ടും, അല്ലെങ്കിൽ ഓട്ടോയോ ടാക്സിയോ വേണമെങ്കിൽ അതുണ്ട്. അപ്പൊ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ hyderabad ഇലേക്ക് പോവാം. hyderabad യാത്രക്കിടയിൽ ഒരു ഡേ ആണ് നമ്മൾ രാമോജിക്ക് വേണ്ടി മാറ്റിവെച്ചത്. hyderabad ട്രിപ്പിന്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ കാണാനും കറങ്ങാനുമുള്ള വിവരങ്ങൾ അറിയാൻ നമ്മുടെ hyderabad travel guide കണ്ടാൽ മതി.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു ട്രാവൽ ഏജൻസിയുടെയോ പാക്കേജിന്റെയോ സഹായമില്ലാതെ സ്വന്തമായി ചിലവ് ചുരുക്കി യാത്രകൾ പ്ലാൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. പാക്കേജിന് വേണ്ടി ട്രാവൽസുകൾക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് മാത്രം പോവണ്ട. മറിച്ച് സ്വന്തമായി യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാഴ്ചകൾ കാണുന്ന ഒരു ഫ്രീഡവും സ്വന്തമായി കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതിന്റെ ത്രില്ലും അനുഭവിക്കാം. യാത്രകൾ കൂടുതൽ പേഴ്സണൽ ആക്കാം. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും ത്രില്ലിങ്ങും ആഗ്രഹിക്കുന്ന ഒരു സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്. Flight booking, visa application, hotel booking, itinerary planning, അങ്ങനെ ഒരു യാത്രയ്ക്ക് ആവശ്യമായ എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ഗൈഡ് വീഡിയോയിൽ കാണാം. ഒരു പേനയും പേപ്പറും എടുത്തിരുന്നാൽ മാത്രം മതി. വീഡിയോ കണ്ടു തീരുന്നതോടെ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും പോകാനുള്ള ഐറ്റിനറിയും കിട്ടിയിട്ടുണ്ടാവും. ഇനി സ്വന്തമായി ഐറ്റിനറി എഴുതി ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ഈ വെബ്സൈറ്റിൽ കയറി ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ Preplanned itineraries P D F ആയി ഡൗൺലോഡ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ P D F itinerary print എടുത്തൊരു travel guide hand book ആയിട്ട് കയ്യിൽ വെക്കാം. ഇതിൽ ഓരോ സ്ഥലത്തും പോകാനുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാവും. അട്രാക്ഷൻ ചെക്ക് ലിസ്റ്റ്, പിന്നെ യാത്ര പോകാൻ പറ്റിയ ബെസ്റ്റ് സീസണുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാവാറുള്ള ബെസ്റ്റ് ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, പിന്നെ day by day itinerary, morning തൊട്ട് രാത്രി വരെ ഒരു ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യണം, എങ്ങോട്ടൊക്കെ പോകണം, അവിടേക്കുള്ള entry timings, entry fees, travel tips, അങ്ങനെ എല്ലാ വിവരങ്ങളും ഈ ഐറ്റിനറിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മിനിമം സമയവും ബഡ്ജറ്റും കൊണ്ട് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന ഓർഡറിലാണ് ഈ ഐറ്റിനറികൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പാക്കിംഗ് ലിസ്റ്റ്, അവിടെ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ട്രാവൽ ടിപ്സ്,
സ്കാമുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹോട്ടൽ റെക്കമെൻഡേഷൻസ്. ഓരോ സ്ഥലത്തും വളരെ ശ്രദ്ധയോടെ റിസർച്ച് നടത്തി അന്വേഷിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഹോട്ടലുകളും അതിന്റെ ബുക്കിംഗ് ലിങ്കുകളും. സോളോ ബാക്ക് പാക്കേഴ്സിനുള്ള ഹോസ്റ്റലുകൾ തൊട്ട് ബഡ്ജറ്റ് ഹോട്ടലുകൾ, മീഡിയം ലക്ഷറി ഹോട്ടലുകൾ, ലക്ഷറി ഹോട്ടലുകൾ, അങ്ങനെ നാല് ക്ലാസ്സുകളിലായി തരംതിരിച്ചിരിക്കുന്ന ഫാമിലി ഫ്രണ്ട്ലി ഹോട്ടൽ റെക്കമെൻഡേഷൻസ് ആണ് എല്ലാം. അതുകൊണ്ട് ഇനി ഹോട്ടലുകൾ തപ്പി മണിക്കൂറുകൾ വേസ്റ്റ് ആക്കണ്ട. ഇതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നേരെ ബുക്കിംഗ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങളിത് പ്രിന്റ് എടുക്കുന്നില്ല, ഫോണിൽ പി ഡി എഫ് ആക്കി തന്നെ വെച്ച് നോക്കാനാണ് ഇഷ്ടമെങ്കിൽ ക്യു ആർ കോഡിന് പകരം അതിന് സൈഡിലുള്ള ബുക്കിംഗ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും മതി. അതായത് എല്ലാ ബുക്കിംഗുകളുടെയും ക്യു ആർ കോഡ് വെർഷനും ക്ലിക്കബിൾ ലിങ്ക് വെർഷനും ഈ പി ഡി എഫിൽ ഉണ്ടാവും. പിന്നെ ഓരോ സ്ഥലത്തെയും മസ്റ്റ് ട്രൈ റെസ്റ്റോറന്റുകളും അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് ലിങ്കും. റെസ്റ്റോറന്റ്സ് മാത്രമല്ല, മസ്റ്റ് ട്രൈ കഫേ റെക്കമെൻഡേഷൻസും ഇതിലുണ്ട്. പിന്നെ എല്ലാ അട്രാക്ഷൻസിന്റെയും ടിക്കറ്റും ലോക്കൽ ടൂറുകളും പ്രീ ബുക്ക് ചെയ്യാനുള്ള ലിങ്കും ഈ ഐറ്റിനറിയിൽ കാണാം. നിങ്ങളിത് പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും, അതല്ല ഫോണിൽ നോക്കാനാണെങ്കിൽ ഡയറക്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തും ഇതിലെ എല്ലാം നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം. ചുരുക്കത്തിൽ ഈ ഒരു ഒറ്റ പി ഡി എഫ് ഫയൽ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്കൊരു രാജ്യം തന്നെ ഒറ്റയ്ക്ക് പോയി കാണാം. അപ്പൊ പി ഡി എഫ് ഐറ്റിനറി വേണ്ടവർ നേരെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്മുടെ വെബ്സൈറ്റ് ലിങ്കിൽ കയറി നോക്കിക്കോളൂ.